വാഴ്ത്തി പാടും പുകലെ ആ നബിയേ തിരു.
സ്വന്തമായി ചെയ്താലോ മറ്റൊരാൾ നമുക്ക് വേണ്ടി ചെയ്താലോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ മഹാന്മാര് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്നാമത്തത് 70,000 തഹ്ലീൽ. അത് വേറൊരാൾ നമുക്ക് വേണ്ടി ചൊല്ലിയാലോ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ചൊല്ലിയാലോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. ഇനി അതൊന്നും ഉപകാരപ്പെടൂല എന്നുള്ള വാദം ഉണ്ടെങ്കിൽ പിന്നെ ഓരോ നമുക്ക് ആഖിറത്തിൽ കാണാം, അത്രേ പറയാൻ കഴിയുള്ളൂ. ചിലതെല്ലാം അങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കേണ്ടി വരും. രണ്ടാമത്തത് 1,00,000 ഇഖ്ലാസ് സൂറത്ത്. വേറൊരാള് ഉപ്പാക്ക് വേണ്ടി മകൻ അല്ലെങ്കിൽ മകൾ ഓതി, അല്ലെങ്കിൽ മൂപ്പൻ തന്നെ സ്വന്തം മരണത്തിന് മുമ്പ് ഓതി എങ്കിൽ. മൂന്നാമത്തത് സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദിഹി എന്ന ദിക്ർ 1000 തവണ സ്വന്തമായിട്ടോ വേറൊരാൾ നമുക്ക് വേണ്ടിയോ ചൊല്ലിയാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ഇങ്ങനെ ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരണം. കാരണം എൻ്റെ മരണം ഈമാൻ, ആ സമയത്ത് ഈമാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള പേടി നമുക്കുണ്ടാവണം. അതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്ന ഒന്നാമത്തെ പേടി. രണ്ടാമത്തെ പേടി എന്താണ്? മഹാനവറുകൾ പറയുകയാണ്, മലക്കുകളുടെ ഭാഗത്തുനിന്നാണ് ആ പേടി നമുക്കുണ്ടാവേണ്ടത്. എന്താണ് ആ പേടി? ആഖിറത്തിൽ എന്നെ വഷളാക്കുന്ന വല്ലതും അവർ എഴുതി വെക്കുന്നുണ്ടോ എന്ന പേടി വേണം. നന്മ തിന്മ എഴുതുന്ന മലക്കുകളില്ലേ, ആ മലക്കുകൾ നമ്മളെ കുറിച്ച് മാ യുഫ്തലഹു ബിഹി യൗമൽ ഖിയാമ, ആഖിറത്തിൽ എന്നെ കുറിച്ച് വഷളാവുന്ന വല്ലതും ഇപ്പോൾ എഴുതി വെക്കുന്നുണ്ടോ എന്ന് പേടിയുണ്ടാവണം. നമ്മളെ കുറിച്ച് അങ്ങനെ എഴുതിയാൽ എങ്ങനെ ഉണ്ടാവും? മൂപ്പരെല്ലാ ദിവസവും ഉറങ്ങാൻ നേരത്ത് ഇന്നാലിന്ന തെറ്റുകൾ ഫോണിൽ കാണുന്നവരാണ്. നെറ്റ് ഹിസ്റ്ററി നമ്മൾ ക്ലിയർ ചെയ്താലും അവിടെ നിന്ന് ഇങ്ങനെ തുറന്നു കൊടുക്കുമ്പോ 1,38,000 വീഡിയോസ് മൂപ്പര് 41-ാമത്തെ വയസ്സിന്റെ അടുത്ത് കണ്ടിട്ടുണ്ട്. യാ റബ്ബേ, ഇത്ര കണ്ടിനാ? അപ്പ തെളിവ് അങ്ങ് എടുക്കും. എന്തൊരു വഷളത്തരല്ലേ! പുറത്തറിഞ്ഞാൽ വഷളാവുന്ന ഒരു തെറ്റ് നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പിന്നെ മരണപ്പെട്ടു കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ഷഹറാനി ഇമാം തങ്ങൾ ലവാഖിഹിൽ പറയുന്നുണ്ട്. എത്ര ഗൗരവമുള്ള വാക്കാ നോക്കിയത്.
പുറത്തറിഞ്ഞാൽ വഷളാവുന്ന ഒരു തെറ്റ് നമുക്ക് ഉണ്ടാവരുത് കൂട്ടരെ. അതെപ്പോഴും നമ്മൾ പേടിക്കേണ്ട സംഗതിയാണ്. അല്ലെങ്കിൽ നമ്മൾ ആരോടാ തെറ്റ് ചെയ്യുന്നത്? ഉമ്മന്റെ ഗർഭത്തിലിരിക്കുന്ന കാലം മുതൽ ഫുഡ് തരാൻ തുടങ്ങിയ റബ്ബിനോട് അല്ലേ? ആ റബ്ബിനോടല്ലേ നമ്മൾ തെറ്റ് ചെയ്യണത്? അള്ള ശരിക്കും എന്താ ആക്കിയത് നമ്മളെ? ഉമ്മാന്റെ ഗർഭകാലം മുതൽ നമുക്ക് ഫുഡ് തരാൻ തുടങ്ങിയിട്ടുണ്ട് അള്ള. ആ റബ്ബിനോടാണ് നമ്മൾ ഈ തെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് രഹസ്യമായിട്ട് ചെയ്യുന്ന എന്തിന്? വേറെ ആരെല്ലോ കാണുന്നിട്ട്. അപ്പോഴും അള്ള കാണുന്നുണ്ട്, നമുക്ക് തന്നെ അറിയാലോ. എന്നെ വഷളാക്കുന്ന എന്തെങ്കിലും മലക്കുകൾ എന്നെ കുറിച്ച് എഴുതുന്നുണ്ടോ എന്ന പേടി ഒരു മുഅ്മിൻ ഉണ്ടാവണമെന്ന് സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. തെറ്റില്ലാത്തൊരു ജീവിതം നമ്മൾ സൃഷ്ടിക്കണം. അതിനെന്താ വഴി? അതിനെന്താ വഴി? ഈ പിശാചിന്റെ ഷർറിന്ന് രക്ഷപ്പെടാൻ എന്താ വഴി? എല്ലാ ദിവസവും സുബീന്റെ ശേഷം 11 ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ മതി, ഔറാതെല്ലാം കഴിഞ്ഞിട്ട്. എന്നാ അന്നേത്തെ ദിവസം പിശാചിൽ നിന്ന് രക്ഷപ്പെടും എന്ന് അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തഖ്വ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.